Nattika SN trust higher secondary സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ചും മറ്റും നടത്തി ജപ്തി ഒഴിവാക്കി തിരിച്ചെടുത്ത ആധാരം കളക്ടർ കൈമാറി.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് Higher Secondary National Service Scheme തണൽ ഭവന പദ്ധതിയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ തൃപ്രയാർ ബ്രാഞ്ചിലെ ലേല നടപടി നേരിടുന്ന സന്തോഷ് കാളക്കൊടുവത്തിന്റെ വീടിന്റെ ആധാരം മുഴുവൻ കുടിശ്ശികയും തീർത്ത് SN trust higher secondary സ്കൂളിലെ NSS യൂണിറ്റിലെ വിദ്യാർത്ഥികൾ വിവിധ ചലഞ്ചിലൂടെ പണമുണ്ടാക്കി ആധാരം വീണ്ടെടുത്തു. NSS വളണ്ടിയർമാർ വീണ്ടെടുത്ത ആധാരം തൃശൂർ ജില്ലാ കളക്ടർ VR Krishna Teja IAS സന്തോഷിന് കൈമാറി. കഴിഞ്ഞ വർഷവും AKG കോളനിയിൽ താമസിക്കുന്ന ലക്ഷ്മിയുടെയും ജപ്തി ഒഴിവാക്കി വീട് വെച്ച് നൽകിയിരുന്നു. ജില്ലാ കളക്ടർ NSS യൂണിറ്റിന്റെ പ്രവർത്തനത്തിൽ അഭിനന്ദിച്ചു. ചടങ്ങിൽ NSS ജില്ലാ coordinator MV Pratheesh, cluster coordinator Rekha ER, NSS programme officer Shalabha Jyothish, PTA president PSP Naseer, assistant programme officer Shaija EB, NSS volunteer ലീഡർമാരായ അക്ഷത് KV, Hiba Fathima, Neeraj KH, Sreelakshmi KU, Vishnuvardhan, Hisan, Nasreem എന്നിവർ പങ്കെടുത്തു.